നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണത്തിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പണമെടുക്കുന്നത് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശക്ക്. നേരത്തെ നിശ്ചയിച്ച എട്ട് പോയിന്റ് എട്ട് ശതമാനം പലിശ ഉയർത്തി സർക്കാർ ഉത്തരവിറക്കി. ഇതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഇത് അധിക ബാധ്യതയാകും. രണ്ടായിരം കോടി രൂപയാണ് പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുക്കുന്നത്. എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശക്കാണ് K S R T C പെൻഷനും മറ്റും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് സർക്കാർ വായ്പയെടുത്തിരുന്നത്. ഈ പലിശ നിരക്ക് ഒൻപത് പോയിന്റ് ഒരു ശതമാനത്തിലേക്ക് ഉയർത്തിയാണ് ഇനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം നൽകുക. K S R T C pension മാസം എഴുപത്തിയൊന്ന് കോടി വേണം. മുതിർന്ന പൗരന്മാരുടെ നിക്ഷേപത്തിന് സഹകരണ ബാങ്കുകൾ നൽകുന്ന ഉയർന്ന പലിശ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഇതിൽ കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകാൻ കഴിയില്ലെന്ന നിലപാടാണ് സഹകരണ ബാങ്കുകൾ മുന്നോട്ട് വെച്ചത്. പത്ത് ശതമാനം പലിശയാണ് K S R T C pension നൽകാൻ കൺസോർഷ്യം നൽകുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ ആറുമാസത്തെയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം വെച്ചാൽ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും സർക്കാർ നൽകാനുള്ളത്. കുടിശ്ശികയിൽ നിന്ന് രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അടിയന്തരമായി ഉടൻ വിതരണം ചെയ്യാൻ തീരുമാനവുമുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.